ഹലോ, അസ്സലാമു അലൈക്കും. Ummoos wayanadan kitchen സ്വാഗതം. അപ്പം നമ്മളിന്ന് ഒരു ചക്ക വരട്ടി ഉണ്ടാക്കുക കേട്ടോ. ചക്ക ഹൽവ വരട്ടി എന്നൊക്കെ രണ്ടും ഏതായാലും ഒന്നുതന്നെയാണ്. അപ്പം അത് ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അതിനിതാ എല്ലാം പഴുത്ത ചക്ക കുരു കളഞ്ഞിട്ട് എടുക്കുകയാണ്. ആദ്യം ഇത് ചുള പറിച്ചെടുക്കട്ടെ. നമ്മൾ ചുള പറിച്ചിട്ട് ഇതാട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി അത് അരിഞ്ഞെടുക്കണം. ഇപ്പോൾ കേട്ടോ, നമ്മൾ ചക്ക വരട്ടിക്കുള്ള ചക്ക എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെല്ലം ഉരുക്കാനും വെച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം നന്നായി ഉരുകി പാകമായിട്ടുണ്ട്. ഇത് നല്ല ഇന്ന് ചൂടാറിയിട്ട് അരിച്ചെടുക്കാം. ഇപ്പം നമ്മളിതാ ചട്ടിയിൽ ഇട്ടിക്കുന്ന നല്ല ഇളക്കിക്കൊണ്ടിരിക്കണം, അടിയിൽ പിടിക്കാണ്ട്. നല്ലത് ആയി വരട്ടെ ഒരു. നന്നായി ഇളക്കി കൊടുക്കട്ടെ. അപ്പം നമ്മൾ ശർക്കരപ്പാനി ഒഴിക്കാൻ പോകുക കേട്ടോ. ശർക്കരപ്പാനി ഒഴിച്ച് കൊടുക്കുകയാണ്. മധുരം കൂടണ്ട, കുറച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കിയും കൂടെ ഒഴിക്കാം. നമ്മൾ ചക്ക കേട്ടോ വരട്ടിക്കൊണ്ടിരിക്കുകയാണ്. നന്നായിട്ട് ഇളക്കി ഇളക്കി ഇത് വരട്ടിയെടുക്കണം. കുറച്ച് പണിയുണ്ട് കേട്ടോ, അധ്വാനമുണ്ട് ചക്ക വരട്ടിയെടുക്കാൻ. അപ്പം നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. നെയ്യ് നല്ല ഒഴിച്ച് കൊടുക്കണം. നെയ്യ് ഒഴിച്ചിട്ട് നന്നായി ഇളക്കി കൂട്ടിയെടുക്കണം. ഇനി നന്നായി ഇളക്കണം. നമ്മളിനി ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ നമ്മളെ ചക്ക വരട്ടിയിൽ. ഏലക്കപ്പൊടിയും കൂടെ ഇട്ട് നന്നായി വരട്ടി ഇളക്കിയെടുക്കണം. നല്ല അധ്വാനം. അപ്പം നമ്മളെ ചക്ക വരട്ടി റെഡിയായിട്ടോ. നല്ല ചേർത്ത് ഇച്ചിരി അധ്വാനമാണെങ്കിലും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി വെക്കണം കേട്ടോ, ഇതുപോലെ വിരകിയിട്ട്. അപ്പോൾ നമ്മൾ ചക്ക വരട്ടി വർഷങ്ങളോളം ഇരിക്കും കേട്ടോ. ഇതിങ്ങനെ വെച്ചാൽ കേട് കുപ്പിയിലാക്കി വെച്ചാൽ മതി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നാളെ കാണാം. അസ്സലാമു അലൈക്കും. നല്ല ടേസ്റ്റുമാണ് കേട്ടോ.